ശ്രീമദ് ഭഗവത്ഗീത മലയാള പരിഭാഷ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അധ്യായം മൂന്ന് കർമ്മയോഗം അർജുനൻ പറഞ്ഞു ജ്ഞാനം കർമ്മത്തിനേക്കാളും മെച്ചമെങ്കിൽ ജനാർദ്ദന കോരകർമ്മത്തിലെന്തെന്നേ നിയോഗിപ്പതു കേശവാ ചൊല്ലിയൻ ബുദ്ധി മോഹിപ്പിക്കുന്നു ഹന്ത നീ തീർച്ച കണ്ടൊന്നുരച്ചാലും അതിൽ ശ്രേയസ്സു നേടുവൻ ഭഗവാൻ പറഞ്ഞു ലോകത്തിൽ നിഷ്ഠരണ്ടായി ഞാൻ ചൊന്നപനഘാഷയ ജ്ഞാനയോഗാൽ കർമ്മയോഗാൽ സാഖ്യർക്കും യോഗികൾക്കുമേ കർമ്മങ്ങൾ തുടരാഞ്ഞാലും നൈഷ്കർമ്മ്യം നേടിടാ പുമാൻ സന്യാസം കൊണ്ടുതാനിങ് സിദ്ധി നേടുന്നതല്ലടോ ക്ഷണം പോലും ഒരാൾ കർമ്മമൊന്നും ചെയ്യാതെ നിന്നിട ചെയ്യിപ്പിക്കും പ്രകൃതിജഗുണം കർമ്മത്തെ ആരെയും കർമ്മേന്ദ്രിയങ്ങളെ നിർത്തിയിട്ടിന്ദ്രിയാർത്ഥങ്ങളുള്ളിനാൽ ഓർത്തിരിക്കും മൂഢബുദ്ധി മിഥ്യാചാരനുമാണോ മനസ്സുകൊണ്ടിന്ദ്രിയങ്ങളടക്കി കർമ്മയോഗവും കർമ്മേന്ദ്രിയങ്ങളാൽ ചെയ്യന് മെച്ചമർജുന ദൃഢകർമ്മം ചെയ്യുക കർമ്മമേ മകർമ്മത്തിലുമുത്തമം കർമ്മം ചെയ്യാതെ നിന്ദേഹയാത്ര പോലും നടന്നിട യജ്ഞാർത്ഥകർമ്മം വെട്ടിങ്ങി ലാകമേ കർമ്മബന്ധനം അതിനു കർമ്മം കൗന്ദേയ ചെയ്യുക നിസ്സംഗനായി ഭവൻ യജ്ഞത്തോടും പ്രജാസൃഷ്ടി ചെയ്തെന്നോതി പ്രജാപതി നിങ്ങൾക്കിരേ കാമധേനു വിതിനാൽ നിങ്ങൾ വായിക്കുവിൻ ഇതിൽ ചെയവതൃപ്തി തർപ്പിക്കും ദേവർ നിങ്ങളെ അന്യോന്യം തർപ്പണം ചെയ്ത് പരം ശ്രേയസ്സു നേടുവിൻ യജ്ഞതർപ്പിതരം വാനോർ നിങ്ങൾക്കിഷ്ടസുഖം തരും അവർക്കേതാ അവർക്കേകാതവർ തരുന്നതേൽപ്പാൻ നല്ല കള്ളനം സത്തുക്കൾ യജ്ഞശിഷ്ടത്തെ ആശിച്ചഘമൊഴിച്ചിടും തനിക്കുതാൻ പജിക്കുന്നോർ പാപം പാവികളെൽക്കുമേ തന്നാൽ ജീവികളുണ്ടാകുമന്നമുണ്ടാം ഘനത്തിനാൽ യജ്ഞത്താൽ മേഘമുണ്ടാകും യജ്ഞം കർമ്മസമുദ്ഭവം കർമ്മം ബ്രഹ്മോദ്ഭവം കാണുക ബ്രഹ്മാക്ഷര സമുഭവം അതിനാൽ സർവകം ബ്രഹ്മമെന്നും യജ്ഞത്തിൽ നിൽപ്പതം ഏവം നടത്തും ചക്രത്തെ അനുവർത്തിച്ചിടാത്തവൻ പാപായു സിന്ദ്രിയാരാമൻ ഏവിപ്പോ വാർത്താ പാഴിലായി ആരാത്മരതിയായി ആത്മതൃപ്തനായോരുമാനവൻ ആത്മാവിൽ തന്നെ സന്തുഷ്ടനവൻ ചെയ്യേണ്ടതില്ല ചെയ്താലും അവനില്ലൊരു കാര്യം ചെയ്തില്ല എങ്കിലും സർവഭൂതത്തിലും അവനില്ലല്ലോ കാര്യബന്ധനം അതിനാൽ ശക്തിവിട്ടെന്നും ചെയ്യേണ്ടതും ക്രിയ ചെയ്യുക നീ കർമ്മസംഘം വിട്ടു ചെയ്യും പുരുഷൻ പരമാർന്നിടും കർമ്മത്താൽ തന്നെ സംസിദ്ധി പൂണ്ടോർകൾ ജനകാദികൾ ലോകസംഗ്രഹമൊന്നോർത്താലും ക്രിയ ചെയ്യണം എന്തെന്ത് വലിയോർ ചെയ്വതതു ചെയ്യുന്നു മറ്റുപേർ അവനെന്തോ പ്രമാണിപ്പതത് പിന്തുടരും ജനം ർത്ത മുപ്പാരിലൊന്നും ചെയ്യേണ്ടതില്ലടോ കിട്ടാത്തതില്ല കെട്ടാനും കർമ്മത്തിൽ തന്നെ നിൽപ്പു ഞാൻ ഇളവില്ലാതെ കർമ്മത്തിൽ ഞാൻ നിന്നിടാതിരിക്കിലോ എൻ വഴിക്ക് പിന്തുടരൂ പാർത്താ വരും ഏ ലോകമൊക്കെ കെട്ടിയിടും ഞാൻ കർമ്മം ചെയ്തിടായിലോ സങ്കരം ചെയ്യുവോനാകുമീ പ്രജാക്ഷയകാര്യം സക്തരാം മൂഢർ കർമ്മങ്ങൾ ചെയ്തിടും പോലെ ഭാരത ലോകസംഗ്രഹമിച്ചിപ്പോൻ അസക്തൻ ചെയ്യണം ബുധൻ കർമ്മസംഗികൾ അജ്ഞർക്ക് ബുദ്ധിഭേദം വരുത്തൊല ഒത്തുവിദ്വാൻ കർമ്മമൊക്കെ ചെയ്തു ചെയ്യിച്ചുകൊള്ളണം കർമ്മങ്ങളൊക്കെ പ്രകൃതി ഗുണങ്ങൾ വഴി ചെയ്കലും അഹങ്കാര വിമൂഢാത്മാവോർപ്പു ഞാൻ ചെയ്വതെന്നു തൻ തത്വം കണ്ടോൻ മഹാബാഹോ ഗുണകർമ്മത്തിലിരിപ്പതേ ഗുണാഗുണത്തിൽ നിൽക്കുന്നതെന്നറിഞ്ഞിട്ടസക്തനം പ്രകൃതിസ്ഥിതിമൂഢന്മാർ ഗുണകർമ്മത്തിലേർപ്പെടും എല്ലാം കാണാത്ത ജളരെയെല്ലാം കണ്ടോ നിളയ്ക്കുല അധ്യാത്മബുദ്ധിയാൽ എന്നിൽ കർമ്മമെല്ലാം ന്യസിച്ചുതൻ നിരാശിയായി നിർമ്മമനായല്ലൽ വിട്ടടർ ചെയ്യുക നീ എനിക്കുള്ളീ മതം നിത്യമനുഷ്ഠിക്കുന്ന മാനവർ ശ്രദ്ധയൊത്തീർശ്യവിട്ടോർ കർമ്മനിർമുക്തരായി വരും ഈർഷ്യവേട്ടൻ മതമിതങ്ങനുഷ്ഠിക്കാതിരിപ്പവർ സർവജ്ഞാനവിമൂഢന്മാർ നഷ്ടബുദ്ധികളോർക്ക നീ അറിവോടും തൽപ്രകൃതിയൊത്തിടും ചേഷ്ട കൊള്ളുമേ പ്രകൃതിക്കെത്തുമേ ലോകർ നിഗ്രഹം ചെയ്വതെന്തുവൻ രാഗദ്വേഷങ്ങളിൽ പുണ്ടിങ്ങിന്ദ്രിയാർത്ഥങ്ങളോറുമേ അവറ്റിൻ പാട്ടിലായി പോകൊല്ലിവന്നവ വിരോധികൾ പരധർമ്മത്തിനെക്കാളും വികർമ്മം വിഗുണം ഗുണം സ്വധർമ്മത്തിൽ ചാക നല്ലു പരധർമ്മ ഭയങ്കരം അർജുനൻ പറഞ്ഞു എന്നാലിങ്ങാരയച്ചിട്ട് പാപം ചെയ്യുന്നു പുരുഷൻ തന്നിച്ച തന്നിച്ഛവിട്ടും വാഷ്ണേയ ബലാൽ കൽപ്പിച്ച വണ്ണമേ ശ്രീ ഭഗവാൻ പറഞ്ഞു ഇക്കാമീക്രോധമിത രജോ ഗുണസമുദ്ഭവം മഹാശനൻ മഹാഭാവി കാൺക്യവൻ തന്നെ വൈര്യം പുകയഗ്നിയെ മൂടുന്നു ചെളി കണ്ണാടിയേയുമേ ജരായു ഗർഭം ഓടുന്നുണ്ടേവം ഓടുമിതെങ്ങുമേ ഇതിനാലാവൃതം ജ്ഞാനം ജ്ഞാനിക്കോ നിത്യവൈരിയാൽ കൗന്ദേയ കാമപൂരത്തിൽ തൃപ്തിയില്ല ഇന്ദ്രിയം ബുദ്ധിമനവും അധിഷ്ഠാനം ഇവയാലേ മയക്കുന്നു ജ്ഞാനം മൂടീട്ടുതെയ്യേ അതിനാൽ നീ ഇന്ദ്രിയങ്ങൾ മുൻപടക്കേട്ടു ഭാരത വിജ്ഞാനം വോക്കെടുന്നോരിപ്പവിയേ സംഹരിക്കടൂ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾക്കുമേ മനം മനസ്സിൻ ബുദ്ധി ബുദ്ധിബുദ്ധിക്കും മേലയാണവൻ ം ബുദ്ധിക്ക് പരനെ കണ്ടങ്ങാത്മാവടക്കിനി മഹാഭാഗോ കൊൽക കാമരൂപ ദുർവാര വൈരിയേ ഗുരുക്ഷേത്ര ക്രിയേഷൻസ്